ഇതാണ് ചത്തുപോയ ബിഗ് ഇയർ ഗപ്പിയുടെ ആദ്യത്തെ കുഞ്ഞ്. എന്തുവാണെങ്കിലും ആ കുഞ്ഞ് വലുതായിട്ടുണ്ട്. നല്ല ലുക്കാണ്, അതേ ലുക്കും കാര്യങ്ങളൊക്കെയാണ്, കളർ ഷെയ്ഡും കാര്യങ്ങളും. ഇനി ഇയറിനും കൂടെ സൈസ് വെച്ചാൽ മതി. പ്ലാറ്റിനമൊക്കെ കുറച്ചുകൂടെ ഫില്ലാകാനുണ്ട് കംപ്ലീറ്റ് ആ ഹെഡിൻ്റെ അവിടെയൊക്കെ. ഇതുകൊണ്ട് അടിപൊളി ക്വാളിറ്റിയാണ്. ഇത് ആദ്യത്തെ കുഞ്ഞാണിത്. തന്നെ കളറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് അടിപൊളിയായിട്ടുണ്ട്. അയ്യോ, ഇതിൻ്റെ ഒരു ഫീമെയിലും കൂടെ ഉണ്ട്. ഈ ഫീമെയിൽ അടിയിൽ നിൽക്കുവാണ്, അതിനെയും കൂടെ ഇനിയും പിടിച്ച് കാണിക്കാം. പിന്നെ അതിൻ്റെ ഫീമെയിൽ, അതിൻ്റെ മദർ ചത്തിട്ടില്ല, അപ്പോൾ അതും കൂടെ ഉണ്ട് ഇനിയും. അത് വെള്ളത്തിൻ്റെ അടിയിലാണ്. അതിനെ ഞാൻ ബ്രീഡിങ് പെയർ ആയിക്കൊണ്ട് ഞാൻ കൈ കൊണ്ടെടുക്കാൻ നോക്കിയില്ല, ശല്യപ്പെടുത്തണ്ടെന്ന് വെച്ചു. എന്നിട്ട് അതിൻ്റെ കുഞ്ഞിനെ ഉണ്ട്, അതും ബ്രീഡാറായി വന്നിട്ടുണ്ട്. അതിനെയും കൂടെ പിടിച്ച് കാണിക്കാം ഇനിയും. എന്തോ അടിപൊളി ക്വാളിറ്റിയാണത്. ഇത് വലുതായി കഴിയുമ്പോഴാണ് ഇയർ സൈസ് കയറുമ്പോൾ നോക്കാൻ പാട്. ഏറ്റവും കൂടുതൽ സ്പീഡ് മൂവ്മെൻറ്റ് എടുക്കുന്ന സമയമാണിത്. ഈ സമയത്താണ് കൂടുതൽ കുഞ്ഞുങ്ങളെ ഇറക്കേണ്ടത്. ബൾക്ക് ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഈ ഇത്രയുള്ള കുഞ്ഞുങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. എന്താണെങ്കിലും അടിപൊളിയാണ്. ഇനി ഫീമെയിലിനെ കൂടെ പിടിച്ച് കാണിക്കാം, ഇതിനെ അങ്ങ് വിട്ടേക്കാം. എന്താണെങ്കിലും ഇഷ്ടം പോലെ ബിഗ് ഇയർ ആയിട്ടുണ്ട് കുളം മൊത്തം.
ചത്തുപോയ മെയിലിൻ്റെ ആദ്യത്തെ കുഞ്ഞാണ് ഇത്, ഈ ഫീമെയിൽ. അപ്പോൾ ഇതും ബ്രീഡാറായിട്ടുണ്ട്. അപ്പോൾ ചത്തുപോയതിൻ്റെ ഫീമെയിൽ അടിയിലുണ്ട്, അതിനെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അതുപോലെ ബ്രീഡ് വയറിങ്ങനെ ആയിരിക്കുവാണ്. അപ്പോൾ ഒത്തിരി കയ്യിലെടുത്താൽ സ്ട്രെസ് അടിച്ച് ചത്തുപോകും, അങ്ങനെ പ്രശ്നമുണ്ട്. ഇനി നിങ്ങൾക്കൊരു ചിന്ത കാണും, ഇത് കൈ കൊണ്ടെടുത്താൽ കുഴപ്പമൊന്നുമില്ലേ, ചത്തു പോകത്തില്ലേ എന്ന്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലൊക്കെ അതുപോലെ ക്ലീനാണ്, അതുകൊണ്ടാണ്. അതും വല്ലപ്പോഴുമാണ് ഞാനിങ്ങനെ കയ്യിലെടുത്ത് കാണിക്കുന്നത്. അല്ല സ്ട്രെസ് അടിച്ച് ചത്തുപോകും. ഹൈബ്രിഡ് ഗപ്പിയൊന്നും നിൽക്കത്തില്ല അതിന് കയ്യിലെടുത്ത് ഇങ്ങനെ നോക്കിയാനൊന്നും എടുക്കാനും. തേണ്ട, ഇതാണ് പുതിയ ബാച്ച് കുഞ്ഞുങ്ങൾ, അഞ്ചാമത്തെ ബാച്ച് കുഞ്ഞുങ്ങൾ ഈ നടക്കുന്നത്. തീരെപ്പൊടി കുഞ്ഞ്, തീരെപ്പൊടിയല്ല, ഒരു ഏകദേശം വലുപ്പമുണ്ട് അതിന്. അതും ബിഗ് ഇയറിൻ്റെ പുതിയ ബാച്ചാണ്. അഞ്ചാമത്തെ ബാച്ച് കുഞ്ഞുങ്ങൾ അടിപൊളിയാണ്, കളറൊക്കെ ആയി വരുന്നുണ്ട്. റെഡ് വാലെ അതും ഏകദേശം ഉണ്ട്. ഇനിയും ആ പുതിയ ബാച്ചൊക്കെ ഇറങ്ങാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് ആ ബ്രീഡ് ആറായി നിൽക്കുന്നതുകൊണ്ട് രണ്ട് ഫീമെയിലുണ്ട്. ഈ ഹെവി സൈസുള്ള സാധനം അത് ബ്രീഡായി കഴിയുമ്പോൾ നിറച്ചാവും. സാധാ ഗപ്പി ഉണ്ടാകുന്ന പോലെ ചവറ് പോലെ ഉണ്ടാവും. ചില ബിഗ് ഇയർ ഗപ്പിയെ ഞാൻ കടയിൽ കൊണ്ട് കൊടുക്കും. ചിലതിനെ മാത്രം ഞാൻ മാറ്റിയിടും. അത് വേറെ കാര്യത്തിന് വേണ്ടിയാണ്, അത് സീക്രട്ടായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയാണ്. അത് സക്സസ് ആവുകയാണെങ്കിൽ ഞാൻ വീഡിയോ പറയാം, അല്ല ഞാൻ പറയത്തില്ല. എന്തുവാണ് വെറൈറ്റി കാര്യത്തിന് വേണ്ടി മാറ്റിയിടും ഞാനത്. എന്തുവാണേലും കുറേ ഗപ്പികളെ ഇനി ഒപ്പിക്കാനുണ്ട്. ഇനി ഇഷ്ടം പോലെ ഹൈബ്രിഡ്. ഇനിയും കുളം മൊത്തം ചില മീനുകളൊക്കെ കൊടുക്കാനുണ്ട്. ജൈൻ്റ് ഒരു ഒറ്റ ജൈൻ്റ് ഉണ്ട്, ഒരു വലുത്, അതിനെ കൊടുക്കണം ഇനി. അതിനെയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ആ കുളം ഫ്രീ ആയി കിട്ടും. അപ്പോൾ എല്ലാ കുളത്തിലും ഗപ്പി ഇടാനുള്ള പ്ലാനാണ്.
പിന്നെ പ്ലാറ്റിയുടെ ഒരു ടാങ്കുണ്ട്, അതിനകത്തും പ്ലാറ്റിയെ പയ്യെ പയ്യെ കൊടുത്ത് കൊടുത്ത് അതിൻ്റെ എണ്ണം കുറയ്ക്കണം. എന്നിട്ട് ഗപ്പിയാക്കാനുള്ള പ്ലാനാണ്. എൻ്റെ പഴയ ഇഷ്ടം പോലെ ഗപ്പികളുണ്ട്, അതിനെല്ലാം ഇനി ഓരോ ടാങ്കിനകത്തും പല ബ്രീഡും ഉണ്ട്, ഇഷ്ടം പോലെ കാണാത്ത വെറൈറ്റികൾ പോലും ഉണ്ട്. അപ്പോൾ അതിനെല്ലാം സെപ്പറേറ്റ് ഓരോ ടാങ്കിലാക്കാനുള്ള പ്ലാനാണ്. എന്നിട്ട് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കീപ്പ് ചെയ്ത് കൊണ്ടുപോകണം. എന്തോ ആണെങ്കിലും അതുകൊണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. ഈ പ്ലാന്റ് കണ്ട് കിളിച്ചു, നല്ല രസമുണ്ട് ഈ പ്ലാന്റ്. തയ്യും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് ഇതിൻ്റെ. ഈ പ്ലാന്റ് നല്ലപോലെ കിളിക്കണമെങ്കിൽ ചേറിനകത്ത് വെച്ചാലേ കിളിക്കത്തുള്ളൂ, അല്ലാതെ വളർത്തിയാൽ അത്ര ആകത്തില്ല. എന്നാലും ഏകദേശം ചെറിയ രീതിയിൽ കിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണ് ബിഗ് ഇയർ ഇത് ബ്രീഡായി കഴിയുമ്പോൾ നിറച്ചാവും. ഈ രണ്ട് ഫീമെയിലും നല്ല ഹെവി സൈസാണ്. അത് എത്ര നാലാമത്തെ അഞ്ചാമത്തെ ബ്രീഡിങ് കഴിഞ്ഞാണ് ഒരെണ്ണം അതിൻ്റെ വയറ്. അപ്പോൾ ഓരോ ബ്രീഡിങ് കഴിയും തോറും അതിൻ്റെ വലിയുന്നുണ്ട്, അതായത് സൈസ് ഇങ്ങനെ കൂടിക്കൂടി വരുവാണ്. അപ്പോൾ അതിനനുസരിച്ച് കുഞ്ഞുങ്ങളെ കിട്ടും. എന്തുകൊണ്ടാണ് ഫോളോ ചെയ്യുന്നുണ്ട്, ചേസ് ചെയ്യുന്നുണ്ട് ആ ബിഗ് ഇയറിൻ്റെ മെയിൽ. ഇനി അടുത്ത കുഞ്ഞുങ്ങളും ഇറങ്ങാൻ പോവാണ്, ആറാമത്തെ ബാച്ച്. ഇനി അടുത്തതിനെ ഇതാണ് രണ്ടാമത്തെ ബാച്ച് കുഞ്ഞുങ്ങൾ ബിഗ് ഇയറിൻ്റെ. എന്തുകൊണ്ട് ഇതൊരു ഏകദേശം വലുപ്പമായി വരുന്നുണ്ട്. എന്തുകൊണ്ട് ഇതും ഫസ്റ്റ് ബ്രീഡിങ് ഒക്കെ കഴിഞ്ഞ് ഇതിനെ സെറ്റ് ചെയ്ത് കൊടുത്ത ഫീമെയിലിൻ്റെ എല്ലാം രണ്ട് ഫീമെയിലിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു മെയിലിന്. അതുകൊണ്ട് സ്വന്തം ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ട് അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ ആയി വരുന്നുണ്ട്.
കംപ്ലീറ്റ് ആയിട്ടില്ല, എന്നാലും അടിപൊളിയാണ്. ഭയങ്കര സ്പീഡാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മെയിലാണത്. ഫീമെയിലും കൊള്ളാം. തോന്നുന്നു രണ്ട് ഫീമെയിലിനെയാണ് ഒപ്പിച്ച് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര ക്രോസാക്കലാണ്. അയ്യോ ശല്യം പോലെ അങ്ങ് വരുക. എന്താണ് രണ്ട് ഫീമെയിലുള്ളതും കൊണ്ട് ഒരെണ്ണത്തിനെ ഫ്രീ ആവും എത്രയാന്ന് പറഞ്ഞു ഒരെണ്ണത്തിനെ വിട്ട് ഓടിക്കുമ്പോൾ. എന്നാലും കുഴപ്പമില്ല. എന്നാലും ഒത്തിരി പ്ലാന്റൊന്നും ഇട്ടിട്ടില്ല. കുറച്ച്.
ഇതിൻ്റെ ഫസ്റ്റ് ബ്രീഡിങ് കഴിഞ്ഞാണ് കുറച്ച് കുഞ്ഞുങ്ങളെ കിട്ടി, ഒരു 8 കുഞ്ഞുങ്ങളെ കിട്ടിയായിരുന്നു. എന്തുകൊണ്ടുള്ള ഒരെണ്ണത്തിൻ്റെയാണ് കിട്ടിയത്, ഒരെണ്ണം ബ്രീഡായിട്ടില്ല. എന്തുകൊണ്ട് നിറച്ചാവും ഇനിയും കണ്ടോണം. ടാങ്ക് മൊത്തം ആക്കാനുള്ള പ്ലാനാണ്. എന്നിട്ടൊരു വെറൈറ്റി ആക്കാനാണുള്ള പ്ലാൻ. കുറേ പ്ലാന്റൊക്കെ ഇനിയും പോയി കണ്ടെത്തി ചെന്ന് എടുക്കണം. കണ്ടെത്തി ചെന്നെടുത്ത് ചിലതൊക്കെ ചേറിനകത്ത് വളർത്താൻ പറ്റത്തുള്ളൂ. എന്നാലും വളർത്താൻ പറ്റാത്ത പ്ലാന്റൊക്കെ വേറെ കുളത്തിലൊക്കെ വെച്ച് നോക്കണം, കിളിക്കുമോ ഇല്ലയോ. ഇതാണ് മൂന്നാമത്തെ ബാച്ച് കുഞ്ഞുങ്ങൾ. ഇതാണ് ഇഷ്ടം പോലെ ഇറങ്ങിയത്. ഈ എണ്ണാൻ പറ്റാത്ത അത്രയും തന്നെ ഇറങ്ങിയിട്ടുണ്ട്. എന്തോന്നും കുറേ ഉണ്ട്. ഇനിയും കുഞ്ഞുങ്ങൾ രണ്ട് മൂന്നെണ്ണം കൂടെ കുറച്ചുകൂടെ ഉണ്ട് വലുതാകാൻ ഉള്ളത്. എന്നാലും നിറച്ച് ഇതിനകത്ത് ബിഗ്ഗർ മാത്രമല്ല, പ്ലാറ്റിനം റെഡിൻ്റെ കുഞ്ഞുങ്ങളും കൂടെ ഉണ്ട്. ചെറുതുമുണ്ട്, ഇച്ചിരി വലുതുമുണ്ട്. എന്തോണം നല്ല രസമുണ്ട് ഇപ്പോൾ കുളം കാണാൻ തന്നെ. ഇത് കംപ്ലീറ്റ് വലുതായി കഴിഞ്ഞാൽ കൃത്യം എല്ലാത്തിനെയും തരംതിരിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരുമിച്ചിട്ടേക്കാണ് ഇതിനെല്ലാം കൂടെ. ഫീമെയിൽ കുറവാണ്, മെയിലാണ് ഏറ്റവും കൂടുതൽ. അയ്യോ നിറച്ചുണ്ട്. അത് പുതിയ കുഞ്ഞും ഉണ്ടായിട്ടുണ്ട്. ശ്രദ്ധിച്ച് നോക്കിയാൽ കുഞ്ഞുങ്ങളെ കാണാൻ പറ്റും. ഒന്നോ രണ്ടോ എണ്ണമൊക്കെ ഉണ്ട്. അതിനെ മാറ്റണം, സെപ്പറേറ്റ് ആക്കണം. അയ്യോ തോന്നുന്നുണ്ട് ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് അടിയിൽ. എന്തുകൊണ്ട് എല്ലാം ഇണങ്ങിയതാണ്, വലിയ കുഴപ്പമില്ല, പേടിയൊന്നുമില്ലാതെ വരുന്നുണ്ട്.
സ്ട്രെസ്സൊന്നുമില്ല, ഹെൽത്തിയാണ്. സ്ട്രെസ്സൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കൈയിട്ട് അനക്കിയാൽ പോലും പൊങ്ങി വരത്തില്ല, ഒരു പേടിച്ച് മൂലക്കൊക്കെ ഒറ്റപ്പെട്ട് നിൽക്കും. അങ്ങനെയൊക്കെ നിൽക്കുന്നതൊക്കെ ചത്തുപോകും. ഇതൊക്കെ നല്ല ഹെൽത്തിയാണ്, വിളിക്കുമ്പോൾ അടുത്ത് വരുന്നുണ്ട്. ഫീമെയിൽ ഒരെണ്ണം അടിപൊളി ഒരു ഫീമെയിലുണ്ട്. പക്ഷെ അതിനെ ഇപ്പം നോക്കിയിട്ട് കാണുന്നില്ല, ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. എന്നാലും കുറച്ചുകൂടെ അത് അടിയിലാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പൊങ്ങി വരുന്നുണ്ട്. ആ ഫീമെയിലിനെ കാണിച്ചു തരുവാണ് പറ്റുമോ എന്ന് നോക്കാം. അതാണെങ്കിലും അത് അടിപൊളി ഒരു ഫീമെയിലാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനം. അതിനെ മിക്കവാറും ഞാൻ കൊടുക്കത്തില്ല, അതിനെ കീപ്പ് ചെയ്യും. അതാണ് വെറൈറ്റി സാധനം. അതായത് വാലിൻ്റെ റെഡ് കളർ അങ്ങ് ഭയങ്കര എടുപ്പ്. ഇത് അടിപൊളി കുഞ്ഞാണ്, ഇതിന് മെയിലാണ്. ഇപ്പം തന്നെ കാണുമ്പോൾ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് ഇത് മെയിലാണ്. അതിൻ്റെ വാലിന് നല്ല കളർ ഷെയ്ഡിങ്, നല്ല എടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. തോന്നുന്നുണ്ട് ഇഷ്ടം പോലുണ്ട്. ഈ കംപ്ലീറ്റ് ഇനിയും കളറാകാനുണ്ട്, ഫില്ലാകാൻ. ബിഗ് ഇയറിൻ്റെ ഇയർ ഇച്ചിരി വലുപ്പം വെക്കാനുണ്ട് കുറച്ചുകൂടെ.
ഫുൾ ബ്ലാക്ക് guppy ഇട്ടേക്കുന്ന ടാങ്കാണ്. എന്തുകൊണ്ടുള്ള അടിപൊളി ടാങ്കാണ് ഇത്. അയ്യോ, എന്തുവാണ് നല്ലൊരു പെയറായിരുന്നു. പക്ഷേ ബ്രീഡിങ് പെയറല്ല, ഫീമെയിൽ അത് ബ്രീഡായി കഴിഞ്ഞൊരു ഇതായിരുന്നു. ഇച്ചിരി ഏജ് ഉള്ള ഫീമെയിലായിരുന്നു. എന്തുകൊണ്ടുള്ള ചത്തിട്ടൊന്നുമില്ല, കുഴപ്പമില്ലാതെ ഉണ്ട്. പക്ഷേ ബ്രീഡിങ് ആയി വരാൻ ഇച്ചിരി താമസമുണ്ട്. പക്ഷേ മെയിൽ അടിപൊളി മെയിലാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല മെയിലാണ്. ഇവിടെ ഞാൻ വിളിച്ചപ്പോൾ ഇതിലേതോ ഇവിടെ ഉണ്ട്, ഞാൻ കുറച്ച് മുമ്പ് കണ്ടു. താണ്ട് ഫീമെയിൽ വന്നു, മെയിൽ ഇവിടെ ഇവിടെ ഉണ്ടാകണ്ട്. മെയിൽ വന്നു, മെയിൽ വന്നു. നല്ല ലാർജ് സൈസാണ്, നല്ല സാധനമാണ്. ക്വാളിറ്റിയൊക്കെ കാണുമ്പോൾ അറിയാം ഒമ്പ സാധനമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള, അത്രയും വാലിന് സൈസ് ഉണ്ടായിട്ടും എനർജറ്റിക് ആയിട്ട് നടക്കുന്നുണ്ട്. എന്തുള്ള അടിപൊളിയാണ്. കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ രസമാണ് കാണാൻ. സോട്ടയിലിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ വലുതായിട്ടുണ്ട്. ഒന്നോ രണ്ടോ എണ്ണമേ ഉള്ളൂ ഈ പ്രാവശ്യം. എല്ലാത്തിനും ഞാൻ കൊടുത്തു, സോട്ടയിലും പാണ്ടാമൂളിയൊക്കെ. എന്താണ് കുറേ കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് വെള്ളമൊന്നും അഴുക്കാകുന്നില്ല, പെട്ടെന്നൊന്നും മാറേണ്ട ആവശ്യമില്ല. ഫുൾ ബ്ലാക്ക് ഗപ്പിക്ക് പിന്നെ വെള്ളം മാറി കൊടുക്കണം, ക്ലീൻ നിർബന്ധമാണ്, ക്ലീനായിട്ടിരിക്കേണ്ടത്. അതുകൊണ്ട് ചിലപ്പം വെള്ളം മാറേണ്ടതായിട്ട് വരും. ആമ്പലൊക്കെ കിളിച്ചിട്ടുണ്ട്, പക്ഷേ മുട്ടുണ്ടായിരുന്ന മൊത്തം സോട്ടയിൽ തിന്നുവാണ്. ഇതിനകത്തൊരു ഡ്രാഗൺ ഗപ്പിയുടെ ഫീമെയിലുണ്ട്. അതായത് ഗ്രീനും ബ്ലാക്കും കൂടെ മിക്സ് ആയിട്ടുള്ളത്. അതൊന്ന് വലുതായി വരുമ്പോൾ നല്ല രസമാണ് കാണാൻ. പക്ഷെ കൊല്ലുന്ന ഗപ്പിയാണ്. ഇതിനകത്ത് ഞാൻ സ്ഥലമില്ലാത്തതിന് കൊണ്ടിട്ടാണ് കുറേ ഗപ്പി കുഞ്ഞുങ്ങളെ കൊന്ന ആ സാധനം. എന്താണ് ഇതിനെ എടുത്ത് കാണിച്ചു തരാമോ എന്ന് നോക്കാം. എന്താണെങ്കിലും ഇങ്ങനെ പൊങ്ങി വരുന്നില്ല, അത് ഇച്ചിരി മാറി നിൽക്കുന്ന ടൈപ്പാണ്. ഒരുമിച്ച് ഇങ്ങനെ പൊങ്ങിയൊന്നും വരത്തില്ല ഈ ഗപ്പിയുടെ കൂടൊന്നും.
അത് തീറ്റ തിന്നിട്ട് അടിയിലോട്ട് അങ്ങ് പെട്ടെന്ന് അങ്ങ് ഒളിച്ച് പോകാതിരിക്കുന്നതാണ്. എന്തുകൊണ്ട് അതിനെ കയ്യിലെടുത്ത് കാണി. ഇത് ഞാൻ പണ്ട് വളർത്തിയ ഗപ്പിയാണ്, ഡ്രാഗൺ ഗപ്പി. ഇത് പഴയ വെറൈറ്റി ആയിരുന്നു സാധനം. എന്തുകൊണ്ട് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വലുതാകുമ്പോൾ നല്ല സൈസ് വരും, നീളവും വരും, വണ്ണവും വരും. പക്ഷേ ഇത് കൊല്ലുന്ന ഗപ്പിയാണ്. ഇത് ഇച്ചിരി അഗ്രഷനായിട്ടുള്ള സാധനമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇനിയും പ്രായം കൂടുന്നതനുസരിച്ച് ആ ബ്ലാക്ക് കളർ ഇങ്ങനെ പാറ്റേൺ ഇങ്ങനെ നല്ല രീതിയിൽ കൂടി കൂടി വരും. നല്ല രസമാണ് കാണാൻ. ഇത് അക്വേറിയത്തിലൊക്കെ ഇട്ടാലേ ഇതിൻ്റെ കംപ്ലീറ്റ് ആ ഒരു ലുക്ക് കിട്ടത്തുള്ളൂ. എന്തുകൊണ്ട് അടിപൊളിയാണ്. ഇത് വലുതായിട്ട് ഞാൻ ഇനി കംപ്ലീറ്റ് ആയിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ മെയിലിനെല്ലാം ഞാൻ കൊടുത്തു. ഇതിൻ്റെ നിലവിലൊരു ഫീമെയിൽ ഈ കിടക്കുന്നേ ഉള്ളെന്ന് തോന്നുന്നു. എന്തുവാണ് ഇത് ബ്രീഡായിട്ടുണ്ട്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടിങ്ങനെ വയറ് വീർത്തിരിക്കുന്നതായിരുന്നു ഞാൻ കണ്ടത്. പക്ഷേ ബ്രീഡായിട്ടുണ്ട്. ഇതിൻ്റെ കുഞ്ഞുങ്ങളെ ഏതാണെന്ന് തപ്പണം ഇനി. അതാണ് ഞാൻ തിരിച്ചു വിട്ടിരിക്കുവാണ്. താണ്ട് ഇതിനകത്താണ് എൻ്റെ പഴയ ഗപ്പികളെല്ലാം കീപ്പ് ചെയ്യുന്ന ടാങ്ക്. ഇതിനകത്താണ് പ്ലാറ്റി ഇട്ടേക്കുന്നത്. പ്ലാറ്റി കുഞ്ഞുങ്ങൾ അന്ന് ഇറക്കി വിട്ട പ്ലാറ്റി കുഞ്ഞുങ്ങളാണ് ഇതെല്ലാം വലുതായത്. അയ്യോ, പെട്ടെന്നാണ് വലുതായിരുന്നു പ്ലാറ്റികളെല്ലാം. എന്താണ് ഇതിൻ്റെ എണ്ണം കുറയ്ക്കണം. കുറേ കടയിൽ കൊടുത്ത് എന്നിട്ടും തീരുന്നില്ല. ഇനിയും ഇതിനെയും കൂടെ കുറേ വാരി കൊടുക്കണം. എന്താണ് മഞ്ചാടിക്കുരു പോലെ അങ്ങ് നിറച്ചുണ്ട്. അയ്യോ, എന്താണ് കുറേ ഗപ്പികളുണ്ട്. അതിനെയെല്ലാം കീപ്പ് ചെയ്യണം. ഗപ്പി ഇതിനകത്തുണ്ട്. അതിന് നല്ല ഹൈബ്രിഡ് ഗപ്പികളൊക്കെ ഉണ്ട്. പഴയ ഞാൻ വളർത്തിയ ഗപ്പികളൊക്കെ അതിനെ നല്ല രീതിയിൽ അതിന് എണ്ണം കൂട്ടിക്കൊണ്ടുവരാനാണ് നോക്കുന്നത്. ഗോൾഡൻ ഗപ്പി കുറേ ഉണ്ട്, പിന്നെ സാധാ ഗപ്പികളും ഉണ്ട്, പിന്നെ ഹൈബ്രിഡ് ഗപ്പികളുണ്ട്. ഇനി ഞാൻ ഇതിനകത്ത് ഗ്രീൻ ടെട്സ്രോയുടെ ഫീമെയിലുണ്ട്. അപ്പോൾ അതിനെ കാണിച്ചു തരാനാണ് ഞാൻ നോക്കുന്നത്. പ്ലാറ്റികളെല്ലാം വിളിച്ചാലേ അറിയാൻ പറ്റത്തുള്ളൂ. അതിനകത്ത് എവിടെയെങ്കിലും കാണാൻ ചാൻസ് ഉണ്ട്. ഇതിനകത്ത് അടിപൊളി പഴയ ഞാൻ വളർത്തിയ ഗപ്പി ബ്രീഡൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത് തപ്പിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. കുറേ നാളായിട്ട് ഈ കുളം നോക്കുന്നില്ലായിരുന്നു. ഈ മഴ പെയ്തിപ്പോൾ തെളിഞ്ഞ് കിടക്കുവാണ്. അതുകൊണ്ടാണ് എല്ലാം ഏകദേശം കാണാൻ പറ്റുന്ന മീനുകളെല്ലാം. ഇതോളം കുറേ ഗപ്പികളുണ്ട്. അയ്യോ അയ്യോ, എന്തോ ആണെല്ലാണ്ട് ഇഷ്ടം പോലെ ഗപ്പികൾ. ഗോൾഡൻ ഗപ്പികളും ഉണ്ട്, മറ്റേ ഹാഫ് ബ്ലാക്ക് ഉണ്ട് ഇഷ്ടം പോലെ. തേണ്ടി ഗ്രീൻ ടെക്സറോ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റുമോ? വീഡിയോയ്ക്ക് ക്ലാരിറ്റി കിട്ടുന്നില്ല, എടുപ്പ് കിട്ടുന്നില്ല. എന്തോ താണ്ടാണ്ടാണ്ടാണ്ട്. ഇത് ഫീമെയിലാണോ മെയിലാണോ എന്ന് അറിയത്തില്ല. കുറച്ചുകൂടെ വലിപ്പം വെക്കുമ്പോൾ അറിയാൻ പറ്റും. ഫീമെയിലാണെന്ന് തോന്നുന്നു, പക്ഷെ നല്ല എടുപ്പുണ്ട്. പറയാൻ പറ്റത്തില്ല. ഇച്ചിരി കുറച്ചുകൂടെ വലിപ്പമായാലേ പറയാൻ പറ്റത്തുള്ളൂ. വേറെയും കുഞ്ഞുങ്ങളുണ്ട്. ആണ്ട് എല്ലാം ആണ്ട് വേറെ ഉണ്ട്. എല്ലാം അടിയിലാണ് ഒളിച്ചിരിക്കുക. എന്തോളം നല്ല എടുപ്പുണ്ട്. അത് വലുതായി കഴിയുമ്പോൾ അടിപൊളിയാണ്. ഞാൻ കാണിച്ചു തരാം. പഴയ ഞാൻ വളർത്തിയാണ്. പണ്ട് ഒരിടയ്ക്ക് അത് ഫാഷനായിരുന്നു, ഇപ്പോഴും ഫാഷനാണ്. പക്ഷേ എത്ര പേര് കീപ്പ് ചെയ്യുന്നുണ്ടെന്ന് അറിയത്തില്ല. എന്തുകൊണ്ട് പണ്ട് ഞാൻ കുറേ വളർത്തിയിട്ടുള്ളതാണത്. ഗ്രീൻ ടെക്സറോയുടെ ഫീമെയിലൊക്കെ, ഫീമെയിലും മെയിലും ഉണ്ടായിരുന്നു. മെയിലിപ്പം ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല, എല്ലാത്തിനും കൊടുത്തു. ഉണ്ടായിരുന്നു. ഇത് കുഞ്ഞുങ്ങളായിരുന്നു മൊത്തം. കുഞ്ഞുങ്ങളെ ഞാൻ വലുതാകാൻ വേണ്ടി ഈ ടാങ്കിനകത്ത് ഇട്ടേക്കുവാണ്. അതുകൊണ്ട് ഇനിയും വേറെ കാണിച്ചു തരാം ഗപ്പി. ഇത് ശ്രദ്ധിച്ചനങ്ങാതെ നോക്കിയാലേ കാണാൻ പറ്റത്തുള്ളൂ. എല്ലാം കൂടെ ഒരുമിച്ച് കിടക്കുന്ന കാരണം. അതുണ്ട്. ഇത് പഴയൊരു വെറൈറ്റിയാണ്, ഗോൾഡൻ ഗ്രീൻ. ഗോൾഡൻ ഗ്രീൻ എന്ന് പറഞ്ഞ ഗപ്പി പഴയതാണ്.
പഴയ വെറൈറ്റി ഗപ്പിയാണ്. അതെന്ന് വെച്ചാൽ ഈ ഫുൾ ബ്ലാക്കൊക്കെ ഇറങ്ങുന്നതിന് മുമ്പുള്ളതാണ്. എന്തായാലും പഴയ വെറൈറ്റിയാണ്. അത് 100 രൂപ 120 രൂപ കൂടിപ്പോയാൽ അത്രേ വരത്തുള്ളൂ. അതുള്ളത് പഴയ വെറൈറ്റിയാണ്. എന്തുകൊണ്ടും നല്ല രസമാണ്. അത് അക്യൂറത്തിലൊക്കെ ഇടാൻ കൊള്ളാം. ഈ പ്ലാന്റഡ് അക്യൂറത്തിലും പിന്നെന്തോ ഇത് വെളിയിലൊക്കെ ഇടാൻ പറ്റും. സന്ധ്യ സമയത്തൊക്കെ നല്ല രസമാണ് ആ ഗപ്പിയെ നോക്കി. നല്ല എടുപ്പാണ്, മിന്നാമിന്നി കളറാണ്.
ഇതിൻ്റെ കുഞ്ഞുങ്ങളും അത്യാവശ്യമുണ്ട്. ഫീമെയിൽ ഒന്നോ രണ്ടോ എണ്ണേ ഞാൻ നോക്കിയിട്ട് കണ്ടുള്ളൂ. എന്താണ് നല്ല രസമില്ലേ ഇത്. നല്ല ഇത് ഇച്ചിരി കൂടെ വലിപ്പം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ ലുക്ക് കാണിച്ചു തരാമായിരുന്നു. എന്താണ് കുറച്ചൊന്ന് വലുതാകട്ടെ, കുറച്ച് വലുതായിട്ട് ഞാൻ ഇത് പിന്നെ നിറച്ച് കുഞ്ഞുങ്ങളുണ്ടാകുന്ന ടൈപ്പാണ്. എന്തോളം കുറേ ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്താണ് ഞാൻ സാരിവാലൻ ഗപ്പിയുടെ കുഞ്ഞുങ്ങളെ കൊണ്ടിട്ടത്. എല്ലാം എന്ത് ചെയ്യാമെന്നൊന്നും അറിയത്തില്ല. മഴ പെയ്ത് ഇനിയും വല്ല ഒഴുകിപ്പോയോ ചാടിപ്പോയോ എന്നൊന്നും അറിയത്തില്ല. എന്തോളം നോക്കട്ടെ എല്ലാം ഉണ്ടോ. വാട്ടർ ക്യാബേജ് മാറ്റി നോക്കുവാണ്. അതുകൊണ്ട് എല്ലാം ഉണ്ട്. അയ്യോ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് ഹെൽത്തി ആയിട്ടിരിക്കുന്നു. വെയിലും മഴയും വന്നാലും ഒരു കുഴപ്പമില്ല. ഏത് അഴുക്ക് വെള്ളത്തിൽ പോലും കിടന്നോളും. ഭയങ്കര ഇമ്മ്യൂണിറ്റിയാണ്, ഭയങ്കര സ്പീഡപ്പായിട്ടാണ് മൂവ്മെൻറ്റ് എടുക്കുന്നത്. സാരിവാലനൊക്കെ ഉണ്ട്, പുള്ളിപ്പുലിയൻ സാരിവാലനുണ്ട്, പിന്നെന്തോ എല്ലാം സാധാ ഗപ്പികളെല്ലാം ഉണ്ട് മിക്കതും. അതുകൊണ്ടൊന്നും പേടിയില്ലാതെ വന്ന് നിൽക്കുന്നുണ്ട്. അയ്യോ അടിപൊളി സാധനം. ഇതിനെ കാണുമ്പോൾ പഴയ ഓർമ്മകൾ വരുന്നുണ്ട്. ഇതിനെ വളർത്തിയിട്ടുള്ളവർക്കറിയാം അതിൻ്റെ ആ ലുക്കും കാര്യങ്ങളും. എന്താണ് കുറഞ്ഞ കളറാണ്, ഇപ്പോഴത്തെ ഗപ്പിയുടെ അത്ര എടുപ്പ് പോലുമില്ല. പക്ഷേ ഒരു രസമുണ്ട്, അതിൻ്റെ പ്രത്യേക രസമുണ്ട് ചെറിയ രീതി. എന്താണ് ആണ് സാരിവാലിൻ്റെ കുഞ്ഞുങ്ങൾ. അതൊക്കെ വലുതായി കഴിയുമ്പോൾ നല്ല രസമാണ് അതിൻ്റെ സാരിവാലിൻ്റെ ആ വാല് കാണാൻ. എന്താണ് കുറേ ഉണ്ട് അതിൻ്റെ കുഞ്ഞുങ്ങളിപ്പോൾ ഇറങ്ങിയിട്ടില്ല. ഞാൻ കുറേ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇനിയും കുറേയും കൂടെ ഇടാനുണ്ട്. ഇനി
കുറേ മെയിലിനെയും കൂടെ ഇതിനകത്ത് ഇടാൻ പോവാണ്. എന്തുകൊണ്ട് സ്പേസ് ഉണ്ട് ഇനി ഇടാനുള്ള. ഫോർട്ട് സ്റ്റൈൽ നിറച്ച് കിളിച്ചിട്ടുണ്ട്. മിക്കവാറും ഞാൻ ഇത് കടയിൽ കൊടുക്കാൻ പോവാണ്. കുറേ ഉണ്ട്. കടയിൽ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഈ ടാങ്കിനകത്ത് കണ്ടത്തിൽ നിന്ന് പല ടൈപ്പ് പ്ലാന്റ് ഞാൻ കൊണ്ടുവരും. എന്നിട്ട് ഈ ടാങ്കിനകത്ത് ഞാൻ വളർത്തും. ചിലത് വളർത്താൻ പറ്റാത്തതൊക്കെ ചേറും കൂടെ കുറച്ച് കൊണ്ടുവന്നിട്ട് ഇതിനകത്ത് കൊണ്ട് കിളിപ്പിക്കും. എന്തുകൊണ്ടും ഈ വീഡിയോയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗപ്പി ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.